പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ബംഗളൂരു എഫ് സിയുടെ താരമായിട്ടുള്ള ആൽബർട്ടോ നൊഗോവേറയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ ബംഗളൂരു എഫ് സി ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയായിരുന്നു ആൽബർട്ടോ നൊഗോവേറ. ടീമിന് വേണ്ടി ഇരുപത്തിയാറ് മത്സരങ്ങൾ കളിച്ച താരം അഞ്ച് ഗോളുകളും നാല് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ആൽബർട്ടോ നൊഗോവേറയെ ടീമിൽ നിലനിർത്താൻ ബംഗളൂരു എഫ് സിക്ക് താല്പര്യമുണ്ട്. നിലവിലിപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്ത അനുസരിച്ച് ഈസ്റ്റ് ബംഗാളിന് ആൽബർട്ടോ നൊഗോവേറയെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട്. I S L transfer market എന്ന പേജ് റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഈ ഒരു താരത്തിനെ സൈൻ ചെയ്യാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട് എന്നാണ്. മാത്രമല്ല, ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ അടുത്ത സീസണിലേക്ക് വേണ്ടി ഒരുപാട് മികച്ച താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആൽബർട്ടോ നൊഗോവേറയുടെ ബംഗളൂരു എഫ് സിയോടൊപ്പമുള്ള കോൺട്രാക്ട് ഈ മെയ്യോടെ അവസാനിക്കും. താരത്തിനെ മറ്റേതെങ്കിലും ക്ലബ്ബ് സ്വന്തമാക്കുമോ എന്നൊക്കെ കാത്തിരുന്നു തന്നെ കാണാം. അടുത്തൊരു വാർത്ത, എഡ്മുണ്ട് ലാൽറിൻഡിക്ക എന്ന താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ടായിരുന്നു. ഐ ലീഗിലെ ടീമായിട്ടുള്ള ഇന്റർ കാശിക്ക് വേണ്ടിയൊക്കെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ള ഒരു താരം കൂടിയാണ് എഡ്മുണ്ട്. എന്നാൽ ഈ ഒരു താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് എഡ്മുണ്ടിനെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിലും ഈസ്റ്റ് ബംഗാളാണ് താരത്തിനെ സൈൻ ചെയ്തത്. ഇനി പേപ്പർ വർക്കുകൾ മാത്രമാണ് പെൻഡിംഗ് ഉള്ളത് എന്നായിരുന്നു നേരത്തെ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അങ്ങനെ ഇപ്പോൾ എഡ്മുണ്ടിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയതിന്റെ കാരണം വ്യക്തമായിരിക്കുകയാണ്. ഈ ഒരു താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ക്ലബ്ബുകളിൽ മുന്നിലുണ്ടായിരുന്നത് kerala blasters തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ ആ ഒരു ഡീല് കംപ്ലീറ്റ് ആയ പോലെയായിരുന്നു കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയത്. എന്നാൽ അതിനുശേഷമാണ് kerala blasters കൊടുത്തതിനേക്കാൾ മികച്ചൊരു ഓഫറുമായി ഈസ്റ്റ് ബംഗാൾ രംഗത്ത് വരുന്നത്. ആ ഒരു ഓഫർ അദ്ദേഹം സ്വീകരിക്കുകയും എഡ്മുണ്ടിനെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്യുകയുമായിരുന്നു. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മറ്റൊരു റൂമർ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ചില മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു യുവതാരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യം. ചർച്ചിൽ ബ്രദേഴ്സിന്റെ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള ലാംഗലിൻ ഹാൻസിംഗ് എന്ന താരത്തിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ളത്.
ഉണ്ട്.
എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാളിനും ഹൈദരാബാദ് എഫ് സിക്കും ഈ ഒരു റൈറ്റ് ബാക്കിനെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട്. നിലവിൽ ഇരുപത്തിയേഴ് വയസ്സ് പ്രായം വരുന്ന താരം കഴിഞ്ഞ സീസണിൽ ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും നേടാനും ഈ ഒരു താരത്തിന് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.